കെ എസ് ആർ ടി സിയിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുന്നത്, മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുന്നത് ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് കെ എസ് ആർ ടി സിയിൽ സൗജന്യമായി യാത്ര ചെയ്യാമെന്നുള്ളതാണ്. പഴയ പേപ്പറെല്ലാം മാറ്റി സ്റ്റുഡൻസ് കൺസെഷൻ കാർഡ് കുട്ടികൾക്കായി നൽകുകയാണ് മന്ത്രി. അതായത് ഈ കൺസെഷൻ കാർഡ് എടുക്കുന്നതിന് വേണ്ടി കുട്ടികൾ ഒരു വർഷത്തേക്ക് നൽകേണ്ടത് നൂറ്റമ്പത് രൂപ മാത്രമാണ്. ഇപ്പോൾ സ്കൂളുകളിൽ ശനിയാഴ്ച കൂടി വർക്കിംഗ് ഡേ ആക്കിയതുകൊണ്ട് മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസം കെ എസ് ആർ ടി C ബസ്സിൽ സൗജന്യമായി കുട്ടികൾക്ക് യാത്ര ചെയ്യാവുന്നതാണ്. പണ്ട് നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് കണ്ടക്ടർ പേപ്പറിൽ ടിക്ക് ചെയ്തിരുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് മാറി എ ടി എം കാർഡ് പോലെ ചിപ്പുള്ളൊരു കാർഡാണ് മന്ത്രി നൽകിയിരിക്കുന്നത്. ഇതൊരു വർഷത്തേക്കാണ് ഈ കാർഡിൻ്റെ വാലിഡിറ്റി ഉള്ളത്. അത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ചില കുട്ടികൾ രണ്ട് ബസ് കയറി വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ആ രണ്ട് ബസ്സിൻ്റെയും ഇത് ഈ കാർഡിൽ ചാർജ് ചെയ്യും. ഇനി മുതൽ പേപ്പർ കാർഡ് മാറ്റി ഈ ചിപ്പുള്ള കാർഡാണ് കുട്ടികൾക്ക് നൽകുന്നത്. അത് കുട്ടികൾ സൂക്ഷിച്ചു വെക്കുകയും വേണം. ഇനി ഏതെങ്കിലും കാരണവശാൽ കളഞ്ഞു പോയാൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാവുന്നതുമാണ്.
ടിക്കറ്റ് സൗജന്യമാണല്ലോ, ടിക്കറ്റ് ഓൾറെഡി സൗജന്യമാണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് ഈ കൺസെഷൻ കാർഡ് എടുക്കാൻ വേണ്ടി ഒരു നൂറ്റി ഒമ്പത് രൂപ കൊടുക്കണം ഒരു വർഷം, അത് മാത്രമേ വാങ്ങാറുള്ളൂ. വേറെ അവർക്ക് യാത്ര ഈ ഇരുപത്തഞ്ച് ദിവസം, മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസം അവർ പോകുന്ന റൂട്ടിൽ, അതായത് ഇപ്പോൾ വർക്കിംഗ് ഡേ ആക്കിയിട്ടുണ്ട്, ശനിയാഴ്ച കൂടി സർക്കാർ വർക്കിംഗ് ഡേ ആക്കിയിട്ടുണ്ട് സ്കൂളുകൾക്ക്. അപ്പോൾ അതുകൂടി കണക്കാക്കിയിട്ടാണ് ഇരുപത്തഞ്ച് ദിവസം, Saturday, second Saturday and Sunday ഒഴിവാക്കിയിട്ടുള്ള ഇരുപത്തഞ്ച് ദിവസമാണ് നമ്മളിതിൽ പ്രോഗ്രാം ചെയ്യുന്നത്. നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ എളുപ്പം അതാണ്. വേറെ ഒന്നുമില്ല, ഈ സാധനം പൈസ ഒന്നും കൊടുക്കണ്ട, കണ്ടക്ടറുടെ കയ്യിലോട്ട് കൊടുക്കുക. ഈ കുട്ടികളുടെ കാർഡ് കണ്ടക്ടറെ കൂടെ കണ്ടക്ടറെ മെഷീനിലൊന്ന് പഞ്ച് ചെയ്യും. അപ്പോൾ നമുക്ക് എത്ര കുട്ടികൾ യാത്ര ചെയ്യുന്നു നമുക്ക് കണക്ക് കാണാം എന്നുള്ളതല്ലാതെ അതിന് പൈസയൊന്നുമില്ല. പക്ഷേ നൂറ്റി ഒൻപത് രൂപയാണ് കാർഡിന് തരേണ്ടത്. കാരണം അത് നേരത്തെ തന്നെ പേപ്പർ കാർഡ് വരച്ചു കൊടുക്കില്ല, അതിന് നൂറ്റമ്പത് രൂപ. പക്ഷേ ഒരു കാർഡ് എഴുതി കൊടുക്കാൻ ഒരു അമ്പത് കാർഡ് എഴുതി കൊടുക്കണമെങ്കിൽ മൂന്നാല് പേരുടെ ജോലിയുണ്ട്. ഇത് വരുമ്പോൾ അതങ്ങ് ഒഴിവാകും, അവർക്കെല്ലാം ബസ് ഓടിക്കാൻ പോവാം. ഈ ബസ് ഓടിക്കാൻ പോവാതെ ഈ കാർഡ് കൊടുക്കാൻ പല ഇപ്പോൾ പ്രധാന പ്രശ്നം എന്താ പറയുക, നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ മനസ്സിലാക്കണം, എല്ലാ ബസ് സ്റ്റേഷനിലും കൺസെഷൻ കാർഡ് കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ട് സൃഷ്ടിക്കുക. എന്താണെന്നറിയാമോ, കണ്ടക്ടർമാർ പലരും ലൈനിൽ പോയി. അപ്പോൾ അവരെ തിരിച്ച് വിളിച്ച് ഇവിടെ ഇരുന്നിട്ട് ഈ എഴുതിക്കോളാൻ പറയണം. അത് പറയുന്നില്ല. ഒരു ഇരുപത് ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക, എല്ലാവർക്കും ഇതുപോലത്തെ കാർഡ് തരും. കാർഡ് ടെൻഡർ ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ ഡിസൈൻ മാത്രം ഒന്ന് ഫൈനലൈസ് ചെയ്യണം. അത് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. അത് അടി തുടങ്ങും. അടിച്ചാൽ ഒരു ആറേഴ് ദിവസത്തിനകം സാധനം കൈ കിട്ടും. ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ കുട്ടികൾക്കെല്ലാം ഈ കാർഡ് കയറാം. അതുപോലെ അംഗപരിമിതർക്കും അവർക്കും ഇതേപോലെ കാർഡാക്കും.
ഇത് ബസ് സ്റ്റാൻഡിൽ തന്നെ കൊടുക്കും. ബസ് സ്റ്റാൻഡിൽ തന്നെ ഈ കാർഡ്, അതായത് മറ്റേ കാർഡ് എഴുതി കൊടുക്കുന്ന ബസ് സ്റ്റാൻഡിൽ നിന്നാണല്ലോ. ഇപ്പോൾ ആപ്പ് വഴിയാണ് കയറുന്നത്. ഈ ആപ്പ് വഴി കയറി കൺസെഷൻ കഴിഞ്ഞ വർഷവും ആപ്പ് വഴിയായിരുന്നു. അപ്പോൾ കൺസെഷൻ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കണക്കറിയാം, എത്ര കൺസെഷൻ ഉണ്ടെന്നൊക്കെ നമുക്ക് ഓരോ നിമിഷം അറിയാൻ പറ്റും. അപ്പോൾ കൺസെഷൻ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൈസ അടയ്ക്കാം, ഈ നൂറ്റി ഒമ്പത് രൂപ അടയ്ക്കണം ഗൂഗിൾ പേ വഴി വാർഷികമായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് വരുമ്പോൾ രണ്ടാം വർഷം ഈ കണ്ടക്ടറെ കൊടുത്താൽ മതി. നൂറ്റി ഒൻപത് രൂപ അല്ലേ? നൂറ്റി ഒൻപതല്ലേ? നൂറ്റി നൂറ്റി പത്തോ നൂറ്റി പത്ത് രൂപ നൂറ്റി പത്ത് രൂപയാണ് ഇതിന് വാങ്ങുന്നത് ഈ കാർഡിന്. ഈ കാർഡിനല്ല, പേപ്പർ കാർഡിന് വാങ്ങുന്നുണ്ട്. ആ പൈസ ഇതിന്, ഇത് കൂടുതലൊന്നും വാങ്ങുന്നില്ല, ഇത് ഇതേ കാർഡിന് കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടിക്ക് ഇത് എപ്പോഴും മാറണ്ട. രണ്ടാം വർഷം പ്ലസ് ടു പഠിക്കുന്ന കുട്ടിക്ക് പന്ത്രണ്ടാം ക്ലാസ് പതിനൊന്ന് കഴിഞ്ഞ് പന്ത്രണ്ടിലെത്തുമ്പോൾ മാറ്റേണ്ടതില്ല. കണ്ടക്ടറെ കൊടുത്താൽ കണ്ടക്ടർ ആ വർഷത്തെ കാർഡിൻ്റെ പൈസ കൂടി ചേർത്ത് ഇതേ കാർഡ് ചാർജ് ചെയ്ത് കൊടുക്കും. ഇത് കളഞ്ഞു പോയാൽ മാത്രമേ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ട കാര്യമുള്ളൂ.
സാർ എൺപത്തി രണ്ടായിരം പോയി എന്നാണ്.
ആ ഒരു കണക്ക് ഞാൻ പറഞ്ഞ കണക്കിൽ തെറ്റുണ്ട്. ഒരു ലക്ഷമാണ് അടിച്ചത് ട്രാവൽ കാർഡ്, ഈ കറുത്ത കാർഡ്. അതിൽ എൺപത്തിരണ്ടായിരം കാർഡ് വിറ്റ് കഴിഞ്ഞു. ആ നാല് ലക്ഷം കാർഡ് കൂടെ അടിക്കാൻ പോകണം അല്ലേ? നാല് ലക്ഷം കാർഡ് കൂടെ അടിക്കാൻ പോകണം. ഇതിൽ ചിപ്പൊക്കെ ഉണ്ട്. ഈ കുട്ടികളുടെ ഇതിനകത്തും ചിപ്പൊക്കെ ഉണ്ടാവും. അത് റീഡ് ചെയ്യും. ജസ്റ്റ് പഞ്ചിങ്ങേ ഉള്ളൂ. ഈ കുട്ടികളുടെ നമ്പർ പഞ്ചിങ് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകാർ അവർക്കും കാർഡ് കൊടുക്കും. ജേർണലിസ്റ്റുകൾക്കടക്കമുള്ള പാസുകളും ഇതുപോലെ സ്മാർട്ട് കാർഡാക്കി മാറ്റാൻ പോകും. ജേർണലിസ്റ്റ് കാർഡ്, അംഗപരിമിതരുടെ കാർഡ് എല്ലാം സ്മാർട്ട് കാർഡാക്കി മാറ്റാം. ഈ പേപ്പറിലുള്ള എഴുത്തും കാര്യങ്ങളും അവസാനിപ്പിക്കുക. സ്മാർട്ട് കാർഡാകുമ്പോൾ ഇത് കണ്ട എത്ര യാത്ര ചെയ്യുമെന്നൊക്കെ കൃത്യമായി കണ്ടക്ടർക്ക് പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് റിപ്പോർട്ട് കിട്ടും. അതിൻ്റെ എല്ലാം ഒരു കെ എസ് ആർ ടി സിക്ക് ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഏർപ്പാട്.